Welcome to all. എല്ലാവർക്കും Secret PSCയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പുതിയ SCERT ചാപ്റ്ററാണ്. ആറാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ മൂന്നാമത്തെ ചാപ്റ്ററിൻ്റെ പേര് രാഷ്ട്രവും ഗവൺമെൻറ്റും എന്നാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഈ ചാപ്റ്ററിൽ നിന്നും കുറേ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്ലാസ്സുകൾ കാണാം. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലിൽ SCERT ക്ലാസ്സുകൾ ഉൾപ്പെടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആൻസേഴ്സും ചെയ്യുന്നുണ്ട്. സിലബസ് വൈസ് ആയിട്ട് ഇപ്പോൾ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓരോ ടോപ്പിക് വൈസ് ആയിട്ട് ഇതുവരെ PSC ചോദിച്ച എല്ലാ ചോദ്യങ്ങളും എടുത്തിട്ടാണ് ചെയ്യുന്നത്. പ്ലേ ലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി, എല്ലാവരും നമ്മൾ കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ചാപ്റ്ററിൻ്റെ പേര് നമ്മൾ പറഞ്ഞു, മൂന്നാമത്തെ ചാപ്റ്ററാണ് രാഷ്ട്രവും ഗവൺമെൻറ്റും എന്നാണ് ചാപ്റ്ററിൻ്റെ പേര്. ആദ്യത്തെ രണ്ട് ചാപ്റ്റർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് എന്താണ് പറയുന്നത്? ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകളിൽ പറയുന്നത് നമുക്ക് വായിച്ചു നോക്കാം. പുറത്തു പോകാൻ അവസരം കിട്ടിയാൽ ആദ്യം എന്ത് ചെയ്യണമെന്നാണ് ഓരോ ആളിൻ്റെയും ആഗ്രഹമെന്നതിനെക്കുറിച്ച് ഞങ്ങൾ ചർച്ച നടത്തിയിരിക്കുന്നു. പുറത്തു പോയി മിസ്റ്റർ വോസനെ കാണാനാണ് ഡാഡിക്ക് ആഗ്രഹം. പീറ്ററിന് ടൗണിൽ പോയി സിനിമ കാണണം. എനിക്ക് സ്വാതന്ത്ര്യം എന്നത് തന്നെ വലിയ ആനന്ദമായി തോന്നുന്നു. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്ന് തന്നെ ചിന്തിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഒന്നെനിക്കറിയാം, എല്ലാറ്റിനും അധികം ഞാൻ ഇഷ്ടപ്പെടുന്നത് ഞങ്ങളുടേത് മാത്രമായ ഒരു വീടും സഞ്ചാര സ്വാതന്ത്ര്യവുമാണ്. പിന്നെ എൻ്റെ സ്കൂളും പഠനവും. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു, ഞാൻ ഈ ഭാഷയെ സ്നേഹിക്കുന്നു. ഇവിടത്തെ തന്നെ ജോലി ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇവിടെ തന്നെ ജോലി ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഹിറ്റ്ലറുടെ സൈനിക ആക്രമണം കാരണം സ്വന്തം രാജ്യത്ത് ഒരു ഇടുങ്ങിയ മുറിയിൽ ഒളിവ് ജീവിതം നയിക്കേണ്ടി വന്ന ആൻ ഫ്രാങ്ക് തൻ്റെ പ്രിയപ്പെട്ട ഡയറിയായ കിറ്റിയിൽ കുറിച്ചിട്ട വരികളാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആൻ ഫ്രാങ്ക് എന്തെല്ലാമാണ് ആഗ്രഹിക്കുന്നത് പറയുന്നത്? സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ, സഞ്ചരിക്കുക, അല്ലേ? അതൊക്കെ അദ്ദേഹം ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകളിൽ പറയുന്നുണ്ട്. നമ്മുടെ മാതൃരാജ്യം എന്തെല്ലാമാണ് നമുക്ക് ഉറപ്പ് നൽകുന്നത് നോക്കാം. രാഷ്ട്രവും ജനങ്ങളും. ഇവിടെ നമുക്ക് കുറച്ച് എന്താണ് പത്രക്കെട്ടുകൾ തന്നിട്ടുണ്ട് അല്ലേ? പത്രത്തലക്കെട്ടുകൾ തന്നിട്ടുണ്ട്. COVID-19 ഏത് സാഹചര്യവും നേരിടാൻ രാഷ്ട്രം തയ്യാറാണെന്ന് ഇന്ത്യ. ജനങ്ങൾ നേരിടുന്ന ഊർജ്ജ പ്രതിസന്ധിക്ക് പരിഹാരം പുതിയ സൗരോർജ്ജ നിലയങ്ങൾ ഇന്ന് രാഷ്ട്രത്തിന് സമർപ്പിക്കും. ഭക്ഷ്യവില വർധന ഉൽപ്പാദനം വർദ്ധിപ്പിക്കുവാൻ സത്വര നടപടികൾ സ്വീകരിക്കുമെന്ന് രാജ്യം. റിപ്പബ്ലിക് ദിനാഘോഷം അതിർത്തിയിൽ സുരക്ഷ ശക്തമാക്കി ഇന്ത്യ. രാജ്യത്ത് എല്ലാവർക്കും ആരോഗ്യ ഇൻഷുറൻസ് കാർഡുകൾ ഉറപ്പാക്കും. മുകളിൽ നൽകിയിരിക്കുന്ന കൊളാഷ് ശ്രദ്ധിക്കൂ. ഇവിടെ ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതും അവർക്ക് സുരക്ഷ ഉറപ്പ് വരുത്തുന്നതും ആരാണ്? നോക്കിയേ, ജനങ്ങൾക്ക് രാഷ്ട്രമാണ്. രാഷ്ട്രം എന്തെല്ലാം സേവനങ്ങളാണ് പ്രദാനം ചെയ്യുന്നത്? ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നുണ്ട് അല്ലേ? അതൊക്കെ നമുക്ക് ഈ ഒരു ഇതിൽ നോക്കി കൊളാഷിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാവുന്നതാണ്. ഊർജ്ജ പ്രതിസന്ധിക്ക് പരിഹാരം, അതുപോലെ തന്നെ ഭക്ഷ്യവില വർധനവിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട് അല്ലേ?
സുരക്ഷയൊരുക്കുന്നുണ്ടല്ലോ, സുരക്ഷയൊരുക്കുന്നുണ്ട്. സ്വാതന്ത്ര്യത്തോടെയും അന്തസ്സോടെയും നിർഭയരായി ജീവിക്കാൻ ജനങ്ങളെ സഹായിക്കുന്ന സാഹചര്യം ഒരുക്കുന്നത് രാഷ്ട്രമാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ക്വസ്റ്റിന് ആൻസർ ആണല്ലേ? സ്വാതന്ത്ര്യത്തോടെയും അന്തസ്സോടെയും നിർഭയരായി ജീവിക്കാൻ ജനങ്ങളെ സഹായിക്കുന്ന സാഹചര്യം ഒരുക്കുന്ന ആരാണ്? രാഷ്ട്രമാണ്. അപ്പോൾ എന്താണ് രാഷ്ട്രമെന്ന് വെച്ചാൽ എന്താണ്? ജനങ്ങൾ രൂപീകരിച്ച ഏറ്റവും ഉന്നതമായ സാമൂഹിക രാഷ്ട്രീയ സ്ഥാപനമാണ് രാഷ്ട്രം. ജനങ്ങൾ രൂപീകരിച്ച ഏറ്റവും ഉന്നതമായ സാമൂഹിക രാഷ്ട്രീയ സ്ഥാപനമാണ് രാഷ്ട്രം. ഒരു നിശ്ചിത പ്രദേശത്ത് സ്ഥിരമായി അധിവസിക്കുന്നതും പരമാധികാരമുള്ള ഗവൺമെൻറ്റോട് കൂടിയതുമായ ഒരു ജനതയാണ് രാഷ്ട്രമെന്ന് പറയുന്നത്. ഒരു നിശ്ചിത പ്രദേശത്ത് സ്ഥിരമായി അധിവസിക്കുക, അതുപോലെ തന്നെ പരമാധികാരമുള്ള ഗവൺമെൻറ് ഉണ്ടായിരിക്കും. ആ ഒരു ജനതയാണെന്ന് പറയുന്നത് രാഷ്ട്രമെന്ന് പറയുന്നത് അല്ലേ? ജനസംഖ്യ, ഭൂപ്രദേശം, ഗവൺമെൻറ്, പരമാധികാരം എന്നീ ഘടകങ്ങൾ ചേർന്നാണ് രാഷ്ട്രം രൂപീകരിക്കപ്പെടുന്നത്. അപ്പോൾ ഈ രാഷ്ട്രം രൂപീകരിക്കപ്പെടുന്നത് എന്തൊക്കെ ചേർന്നാണ്? ജനസംഖ്യ, ഭൂപ്രദേശം, ഗവൺമെൻറ്, പരമാധികാരം എന്നീ ഘടകങ്ങൾ ചേർന്നാണ് രാഷ്ട്രം രൂപീകരിക്കപ്പെടുന്നത്. നിയമങ്ങൾ നിർമ്മിക്കുന്നതും ജനക്ഷേമം ഉറപ്പുവരുത്തുന്നതും രാഷ്ട്രത്തിൻ്റെ ചുമതലയാണ്. അതൊക്കെ സ്റ്റേറ്റ്മെൻറ്റായിട്ട് ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പോൾ രാഷ്ട്രത്തിൻ്റെ ചുമതല എന്താണ്? നിയമങ്ങൾ നിർമ്മിക്കുക, അതുപോലെ ജനക്ഷേമം ഉറപ്പുവരുത്താം. ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നത് ആരാണ്? രാഷ്ട്രമാണ്. ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതും രാഷ്ട്രമാണ്. കൂടാതെ ജനങ്ങൾ രാഷ്ട്രത്തോട് പാലിക്കേണ്ട ഉത്തരവാദിത്യങ്ങൾ നിർവചിക്കുന്നതും രാഷ്ട്രം തന്നെയാണ്. രാഷ്ട്രത്തിൻ്റെ ചുമതലകൾ അല്ലെങ്കിൽ രാഷ്ട്രത്തോടുള്ള എന്താണ് പറയുന്നത്? നിയമങ്ങൾ നിർമ്മിക്കുന്ന ആരാണ്? രാഷ്ട്രമാണ്. ജനക്ഷേമം ഉറപ്പുവരുത്തുന്ന ആരാണ്? രാഷ്ട്രമാണ്. അതുപോലെ തന്നെ ജനങ്ങൾ രാഷ്ട്രത്തോട് പാലിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ നിർവചിക്കുന്ന ആരാണ്? രാഷ്ട്രമാണ്. ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന ആര് തന്നെയാണ്? രാഷ്ട്രം തന്നെയാണ്. ഇവിടെ നമുക്ക് രാഷ്ട്രവും രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തെ കുറിച്ച് പറയുന്നത് നോക്കാം. രാഷ്ട്രത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനത്തെയാണ് രാഷ്ട്രതന്ത്രശാസ്ത്രം എന്ന് പറയുന്നത്. രാഷ്ട്രത്തെക്കുറിച്ചുള്ള പഠനത്തെയാണെന്ന് പറയുന്നത് രാഷ്ട്രതന്ത്രശാസ്ത്രം എന്ന് പറയുന്നത്. പുരാതന ഗ്രീസിലാണ് രാഷ്ട്രത്തെക്കുറിച്ചുള്ള പഠനത്തിന് ആരംഭം കുറിച്ചത്. നഗരരാഷ്ട്രങ്ങളായിരുന്നു രാഷ്ട്രവുമായി ബന്ധപ്പെട്ട പഠനത്തിൻ്റെ അടിസ്ഥാന ഘടകം. അപ്പോൾ രാഷ്ട്രവുമായി ബന്ധപ്പെട്ട പഠനത്തിൻ്റെ അടിസ്ഥാന ഘടകം എന്താണ്? നഗരരാഷ്ട്രങ്ങളാണ്. ഗ്രീക്ക് ചിന്തകരായ സോക്രട്ടീസ്, പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ എന്നിവരാണ് രാഷ്ട്രവുമായി ബന്ധപ്പെട്ട ചിന്തകൾക്ക് തുടക്കമിട്ടത്. അപ്പോൾ ആരൊക്കെയാണ് ഈ രാഷ്ട്രമെന്ന് പറയുന്ന ചിന്തകൾക്ക് തുടക്കമിട്ടത്? പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ, സോക്രട്ടീസ് എന്നിവരാണ്. പൊളിറ്റിക്സ് അല്ലെങ്കിൽ രാഷ്ട്രതന്ത്രം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിൻ്റെ പിതാവായ അരിസ്റ്റോട്ടിലാണ്. അപ്പോൾ ചോദിക്കാവുന്ന ക്വസ്റ്റ്യനാണ്, രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? അരിസ്റ്റോട്ടിലാണ്. അദ്ദേഹം തന്നെയാണ് പൊളിറ്റിക്സ് അല്ലെങ്കിൽ രാഷ്ട്രതന്ത്രം എന്ന് പറയുന്ന വാക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ചത് ആര് തന്നെയാണ്? അരിസ്റ്റോട്ടിലാണ്. അദ്ദേഹത്തിൻ്റെ വിഖ്യാത ഗ്രന്ഥമാണ് പൊളിറ്റിക്സ്. അപ്പോൾ പൊളിറ്റിക്സ് ആരുടേതാണ്? അരിസ്റ്റോട്ടിലിൻ്റേതാണ്. പൊളിറ്റിക്സ് എന്ന് പറയുന്ന ഗ്രന്ഥം അരിസ്റ്റോട്ടിലിൻ്റേതാണ്.
രാഷ്ട്രതന്ത്രശാസ്ത്രത്തിൻ്റെ പിതാവ് അരിസ്റ്റോട്ടിലാണ്. അതുപോലെ തന്നെ പൊളിറ്റിക്സ് അല്ലെങ്കിൽ രാഷ്ട്രതന്ത്രം എന്ന് പറയുന്ന വാക്ക് ഉപയോഗിച്ചതും ആര് തന്നെയാണ്? അരിസ്റ്റോട്ടിലാണ്. ഇനി എന്താണ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്? ഗ്രീക്കുകാർ നഗരരാഷ്ട്രങ്ങളെ സൂചിപ്പിക്കാൻ പോളിസ് എന്ന പദവും റോമാക്കാർ സിവിറ്റാസിൻ എന്ന പദവും ഉപയോഗിച്ചിരുന്നു. ഇറ്റാലിയൻ തത്വചിന്തകനായ നിക്കോളോ മാക്കവെല്ലിയാണ് സ്റ്റേറ്റ് എന്ന പദം ആദ്യമായി ആധുനിക അർത്ഥത്തിൽ ഉപയോഗിച്ചത്. ജർമ്മനിയിലെ പുരാതന ഗോത്രവിഭാഗങ്ങളായ ട്യൂട്ടോണുകൾക്കിടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന സ്റ്റാറ്റസ് എന്ന വാക്കിൽ നിന്നാണ് സ്റ്റേറ്റ് എന്ന ഇംഗ്ലീഷ് പദം ഉണ്ടായത്. അപ്പോൾ സ്റ്റേറ്റ് എന്ന് പറയുന്ന പദം ഉണ്ടായത് എങ്ങനെയാണെന്നാണ് പറയുന്നത്? നിക്കോളോ മാക്കിയവെല്ലിയാണ് ഈ സ്റ്റേറ്റ് എന്ന് പറയുന്ന വാക്ക് ഉപയോഗിച്ചത് അല്ലേ. ആദ്യം തന്നെ എന്താണ് പറയുന്നത്? ജർമ്മനിയിലാണ് ഈ സ്റ്റാറ്റസ് എന്ന് പറയുന്ന വാക്ക് ഉണ്ടായിരുന്നത്. അതിൽ നിന്നാണ് ഈ സ്റ്റേറ്റ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് പദം ഉണ്ടായത്. അതുപോലെ തന്നെ ഗ്രീക്കുകാർ ഈ നഗരരാഷ്ട്രങ്ങളെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്നത് പോളീസ് എന്നും അതുപോലെ റോമക്കാർ ഉപയോഗിച്ചിരുന്നത് എന്താണ്? സിവിറ്റാസ് എന്ന പദവുമാണ് ഉപയോഗിച്ചിരുന്നത്. ജർമ്മനിയിലെ ചില ഗോത്രവർഗ വിഭാഗം, ഏത് വിഭാഗമാണ് പറയുന്നത്? ട്യൂട്ടോണുകൾ അല്ലേ? അത് ആ ട്യൂട്ടോണുകൾക്കിടയിൽ പ്രചാരത്തിലുണ്ടായിരുന്നതാണ് സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. സ്റ്റേറ്റ് ആയിട്ട് മാറിയത് അങ്ങനെയാണെന്നാണ് പറയുന്നത്. നിക്കോളോ മാക്കിയവെല്ലിയാണ് അല്ലേ? നിക്കോളോ മാക്കിയവെല്ലിയാണ് ആദ്യമായിട്ട് സ്റ്റേറ്റ് എന്ന പദം ഉപയോഗിച്ചത്. രാഷ്ട്രം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ആരായിരുന്നു? അരിസ്റ്റോട്ടിലായിരുന്നു. ഇനി ജനസംഖ്യ. ഇവിടെ നമുക്ക് രണ്ട് ചിത്രം നൽകിയിട്ടുണ്ട്. ഒന്നാമത്തെ ചിത്രത്തിലാണെന്നുണ്ടെങ്കിൽ ആരെയും കാണുന്നില്ല അല്ലേ? രണ്ടാമത്തെ ചിത്രത്തിലാണെന്നുണ്ടെങ്കിൽ എന്താണ്? വിദ്യാർത്ഥികളും ടീച്ചേഴ്സൊക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ ഒരു വിദ്യാലയം വിദ്യാലയമാകണമെങ്കിൽ അവിടെ മറ്റ് സൗകര്യങ്ങളോടൊപ്പം കുട്ടികളും അധ്യാപകരും ജീവനക്കാരും ഉണ്ടാകണം. എല്ലാവരും ഒത്തൊരുമയോടെ സജീവമായി പ്രവർത്തിക്കുമ്പോഴാണ് വിദ്യാലയം എന്ന ആശയം പൂർണ്ണമാകുന്നത്. അതുപോലെ തന്നെയാണ് രാഷ്ട്രം. ഒരു എക്സാമ്പിൾ പറയുന്നതാണ് വിദ്യാലയത്തിന്. അപ്പോൾ രാഷ്ട്രം എന്ന് വെച്ചാൽ എന്താണ്? ജനങ്ങളില്ലാതെ രാഷ്ട്രത്തിന് നിലനിൽപ്പില്ല. എന്നാൽ രാഷ്ട്ര രൂപീകരണത്തിന് ആവശ്യമായ ജനസംഖ്യ എത്രയെന്ന് നിജപ്പെടുത്തിയിട്ടുമില്ല. ഒരു രാഷ്ട്രത്തിലെ ജനസംഖ്യയിൽ വിവിധ മതവർഗ വർണ്ണ വിഭാഗങ്ങൾ ഉൾപ്പെടാം. പരസ്പര ആശ്രയത്വം, പൊതു താല്പര്യം, പൊതുബോധം എന്നിവയിൽ ഒത്തൊരുമിച്ച് നിൽക്കുമ്പോഴാണ് ജനങ്ങൾ രാഷ്ട്രത്തിൻ്റെ ഘടകമായിട്ട് മാറുന്നത്. അപ്പോൾ ഈ രാഷ്ട്രം എന്ന് പറയുമ്പോൾ എന്താണ്? രാജ്യങ്ങൾ വേണം. ഒരു രാഷ്ട്രം അല്ലെങ്കിൽ ഒരു രാജ്യം എന്ന് വെച്ചാൽ എന്താണ്? ജനങ്ങൾ വേണം അല്ലേ? ഒരു രാഷ്ട്രത്തിലെ ജനസംഖ്യയിലെ വിവിധ മതവർഗ വർണ്ണ വിഭാഗങ്ങൾ ഉൾപ്പെടാം. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഒത്തൊരുമിച്ച് നിൽക്കുമ്പോഴാണ് ജനങ്ങൾ രാഷ്ട്രത്തിൻ്റെ ഘടകമായിട്ട് മാറുന്നത്. ഇനി നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് നൽകിയിട്ടുണ്ട് അല്ലേ? ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ഏതാണ്? ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? ഇന്ത്യയാണ്. ഇനി ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള രാജ്യം ഏതാണ്? വത്തിക്കാൻ സിറ്റിയാണ്. ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള രാജ്യം ഏതാണ്? Vatican City. Okay, Vatican സിറ്റിയാണ് ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള രാജ്യം, വത്തിക്കാൻ സിറ്റിയാണ്.
ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഭൂപ്രദേശത്തെക്കുറിച്ചാണ്, ടെറിട്ടറി കേട്ടോ. 2011-ൽ രൂപീകരിക്കപ്പെട്ട ദക്ഷിണ സുഡാൻ്റെ ഭൂപടമാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. ദക്ഷിണ സുഡാൻ ഏത് ഭൂഖണ്ഡത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ദക്ഷിണ സുഡാൻ ഏത് ഭൂഖണ്ഡത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ദക്ഷിണ സുഡാൻ ഏത് ഭൂഖണ്ഡത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ദക്ഷിണ സുഡാൻ ഏത് ഭൂഖണ്ഡത്തിലാണ്? ആഫ്രിക്കയിലാണ്. ദക്ഷിണ സുഡാൻ എവിടെയാണ്? ആഫ്രിക്കയിലാണ് കേട്ടോ. ആഫ്രിക്കയിലാണ് ദക്ഷിണ സുഡാൻ സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? ആഫ്രിക്കയിലാണ്. ഇനി ഏത് നദിയാണ് ഈ രാജ്യത്തെ ജലസമൃദ്ധമാക്കുന്നത്? ഏത് നദിയാണ്? ഏത് നദിയാണ് ആഫ്രിക്കനെ? ഏതാണ്? നൈൽ നദിയാണ് അല്ലേ? നൈൽ നദിയാണ്. നൈൽ നദിയാണ് രാജ്യത്തെ ജലസമൃദ്ധമാക്കുന്നത്. ദക്ഷിണ സുഡാൻ്റെ അതിർത്തി രാജ്യങ്ങൾ കണ്ടെത്തി എഴുതുക. വടക്ക് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ സുഡാനാണ്. ഇവിടെ നമുക്ക് പിക്ചറിൽ തന്നിട്ടുണ്ടല്ലോ. വടക്ക് ഏതാണ്? സുഡാനാണ്. വടക്ക് സുഡാനും. പിന്നെ എന്താണ്? തെക്ക് അല്ലേ? തെക്ക് ഏതാണ്? ഉഗാണ്ട അല്ലേ? ഉഗാണ്ടുണ്ട്, കെനിയുണ്ട് അല്ലേ? ഉഗാണ്ട ഉണ്ട്, കെനിയുണ്ട്. വടക്ക് സുഡാനും തെക്ക് ഉഗാണ്ട, കെനിയ. പിന്നെ കിഴക്കോ? കിഴക്ക് ഏതാണ്? എത്യോപ്യ അല്ലേ? കിഴക്ക് എന്ന് പറയുന്നത് എത്യോപ്യയാണ്. ഇനി പടിഞ്ഞാറ് മധ്യ ആഫ്രിക്കൻ റിപ്പബ്ലിക് അല്ലേ? അപ്പോൾ ദക്ഷിണ സുഡാൻ്റെ വടക്ക് സുഡാനാണ്, തെക്ക് ഏതാണ്? ഉഗാണ്ടയും കെനിയാണ്, കിഴക്ക് എത്യോപ്യ. ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ പടിഞ്ഞാറ് നോക്കുകയാണെങ്കിൽ മധ്യ ആഫ്രിക്കൻ റിപ്പബ്ലിക്കാണ് അല്ലേ? ആഫ്രിക്കയിലെ ഏറ്റവും വലിയ രാജ്യമായ സുഡാനിൽ നിന്ന് സ്വതന്ത്രമാക്കപ്പെട്ട 10 തെക്കൻ സംസ്ഥാനങ്ങൾ ചേർന്ന് രൂപീകരിച്ച രാജ്യമാണ് ദക്ഷിണ സുഡാൻ. ആഫ്രിക്കയിലെ ഏറ്റവും വലിയ രാജ്യം ഏതാണ്? സുഡാനാണ്. ഈ സുഡാനിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെട്ട 10 തെക്കൻ സംസ്ഥാനങ്ങൾ ചേർന്ന് രൂപീകരിച്ച രാജ്യമാണ് ദക്ഷിണ സുഡാൻ. ദക്ഷിണ സുഡാനെ പോലെ ഏതൊരു രാഷ്ട്രം രൂപപ്പെടുന്നതിനും കൃത്യമായ ഭൂപ്രദേശം ആവശ്യമാണെന്ന് ഇതിൽ നിന്ന് തിരിച്ചറിഞ്ഞല്ലോ. രാഷ്ട്രം നിലനിൽക്കണമെങ്കിൽ സ്ഥിരവും കൃത്യമായി നിർവചിക്കപ്പെട്ടതുമായ ഭൂപ്രദേശം അനിവാര്യമാണ്. എന്നാൽ രാഷ്ട്ര രൂപീകരണത്തിന് ആവശ്യമായ ഭൂപ്രദേശത്തിൻ്റെ വിസ്തൃതി എത്രയെന്ന് നിജപ്പെടുത്തിയിട്ടുമില്ല. ഒരു രാഷ്ട്രത്തിൻ്റെ കര, ജല, വായു, തീരദേശ മേഖലകൾ അതിൻ്റെ പരിധിയിൽ ഉൾപ്പെടുന്നു. ആധുനിക രാഷ്ട്രങ്ങൾ പൊതുവെ ഭൂവിസ്തൃതിയിൽ മുന്നിൽ നിൽക്കുന്നവയാണ്. ആധുനിക രാഷ്ട്രങ്ങൾ ഭൂവിസ്തൃതിയിൽ മുന്നിൽ നിൽക്കുന്നവയാണ്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഗവൺമെൻറ് ആണ്. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നോക്കാം. ഇവിടെ നമുക്ക് കുറച്ച് ന്യൂസ് തന്നിട്ടുണ്ട് അല്ലേ? കോവിഡ്-19 എല്ലാ കാർഡ് ഉടമകൾക്കും സൗജന്യ റേഷൻ പ്രഖ്യാപിച്ച് ഗവൺമെൻറ്. ജീവൻ രക്ഷാ മരുന്നുകൾക്ക് വില കുറച്ച് സർക്കാർ. ഗവൺമെൻറ് ജാഗ്രത പാലിച്ചു, വിലക്കയറ്റം നിയന്ത്രണ വിധേയം. ദാഹനീർ ഗവൺമെൻറ്റിൻ്റെ പുതിയ കുടിവെള്ള വിതരണ പദ്ധതിയാണ് ദാഹനീർ. മുകളിൽ നൽകിയിരിക്കുന്ന വാർത്തകൾ ശ്രദ്ധിക്കൂ.
ഒരു രാഷ്ട്രത്തിലെ ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിൽ ഗവൺമെൻറ് അല്ലെങ്കിൽ സർക്കാർ വളരെ വലിയ പങ്കാണ് വഹിക്കുന്നത്. രാഷ്ട്രവും ജനങ്ങളും തമ്മിലുള്ള ബന്ധം സജീവമായി നിലനിർത്താൻ സഹായിക്കുന്നത് ഗവൺമെൻറ്റാണ്. ജനങ്ങൾ അധിവസിക്കുന്നത് കൊണ്ട് മാത്രം ഒരു പ്രത്യേക ഭൂപ്രദേശം രാഷ്ട്രമായി മാറണമെന്നില്ല. അവിടുത്തെ വിഭവങ്ങളെയും ജനങ്ങളെയും ഏകോപിപ്പിച്ചു കൊണ്ടുപോകാൻ ഗവൺമെൻറ് എന്ന സംവിധാനം അനിവാര്യമാണ്. അപ്പം എന്താണ് പറയുന്നത്? ഒരു രാഷ്ട്രത്തിലെ ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിൽ സർക്കാർ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. രാഷ്ട്രവും ജനങ്ങളും തമ്മിലുള്ള ബന്ധം നിലനിർത്താൻ സഹായിക്കുന്ന ആരാണ്? ഗവൺമെൻറ്റാണ്. ജനങ്ങൾ അധിവസിച്ചാൽ അത് രാഷ്ട്രമായിട്ട് മാറില്ല. പക്ഷെ അവിടുത്തെ വിഭവങ്ങളെയും ജനങ്ങളെയും ഏകോപിപ്പിച്ച് കൊണ്ടുപോകാൻ എന്ത് ആവശ്യമാണ്? അവിടെ ഒരു ഗവൺമെൻറ് ആവശ്യമാണ്. ജനങ്ങളുണ്ടായിട്ട് മാത്രം കാര്യമില്ല, അവിടെ ഒരു ഗവൺമെൻറ്റും കൂടി വേണം. എന്നാലാണ് ഈ ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തുവാനായിട്ടും അതുപോലെ തന്നെ എന്താണ് ഒരു രാഷ്ട്രമായിട്ട് മാറുവാനൊക്കെ വേണം എന്നാണ് അവിടെ ഒരു ഗവൺമെൻറ് എന്ന് പറയുന്ന സംവിധാനം ആവശ്യമാണ്. രാഷ്ട്രം ഒരു സ്ഥിര സ്ഥാപനവും ഗവൺമെൻറ് മാറിക്കൊണ്ടിരിക്കുന്നതുമാണ്. രാഷ്ട്രം എന്ന് പറയുന്നൊരു സ്ഥിരമാണല്ലേ, സ്ഥിരമാണ്. ഗവൺമെൻറ് എന്താണ്? മാറിക്കൊണ്ടിരിക്കും. രാഷ്ട്രത്തിൻ്റെ നയങ്ങൾ രൂപീകരിക്കുന്നതിനും പ്രകടിപ്പിക്കുന്നതിനും സാക്ഷാത്കരിക്കുന്നതിനുമുള്ള ഏജൻസിയാണ് ഗവൺമെൻറ്. രാഷ്ട്രത്തിൻ്റെ നയങ്ങൾ രൂപീകരിക്കുന്നതിനും പ്രകടിപ്പിക്കുന്നതിനും സാക്ഷാത്കരിക്കുന്നതിനുമുള്ള ഏജൻസിയാണെന്ന് പറയുന്നത് ഗവൺമെൻറ് എന്ന് പറയുന്നത്. ക്രമസമാധാനം, നിയമവാഴ്ച, പ്രതിരോധം, വിദേശ ബന്ധങ്ങൾ, റോഡുകൾ, പാലങ്ങൾ, കുടിവെള്ളം, വൈദ്യുതി, വിദ്യാഭ്യാസം തുടങ്ങിയവയെല്ലാം കൈകാര്യം ചെയ്യുന്നത് ഗവൺമെൻറ്റാണ്. ക്രമസമാധാനം, നിയമവാഴ്ച, പ്രതിരോധം, വിദേശ ബന്ധങ്ങൾ, റോഡുകൾ, പാലങ്ങൾ, കുടിവെള്ളം, വൈദ്യുതി, വിദ്യാഭ്യാസം തുടങ്ങിയവയെല്ലാം കൈകാര്യം ചെയ്യുന്നത് ആരാണ്? ഗവൺമെൻറ്റാണ്. ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് പരമാധികാരമാണ്. ഇവിടെ നമുക്ക് കുറച്ച് വാർത്താ തലക്കെട്ട് നൽകിയിട്ടുണ്ട്. ആഭ്യന്തര കലാപം പരിഹരിച്ചു, ശ്രീലങ്ക ജനാധിപത്യത്തിലേക്ക്. യുദ്ധഭീതി വിദേശത്തുള്ള വിദ്യാർത്ഥികളെ സുരക്ഷിതമായി നാട്ടിലെത്തിക്കുമെന്ന് ഇന്ത്യ. ഇന്ത്യയും ചൈനയും പുതിയ സഹകരണ കരാറിൽ ഒപ്പുവെച്ചു. വയോജനക്ഷേമം നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കാൻ ഒരുങ്ങി ഫ്രാൻസ്. അപ്പോൾ കുറച്ച് വാർത്താ തലക്കെട്ട് നമുക്ക് കണ്ടു അല്ലേ? ഓരോ വാർത്തയിലും രാജ്യങ്ങൾ അവരുടെ അധികാരം വിനിയോഗിച്ചുകൊണ്ട് വ്യത്യസ്ത മേഖലകളിൽ എടുത്തിട്ടുള്ള തീരുമാനങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഇത്തരത്തിൽ ബാഹ്യ ഇടപെടലുകൾക്കോ സമ്മർദ്ദങ്ങൾക്കോ വിധേയമാകാതെ തീരുമാനങ്ങൾ എടുക്കാനുള്ള രാഷ്ട്രത്തിൻ്റെ പരമമായ അധികാരമാണ് പരമാധികാരം എന്ന് പറയുന്നത്. അപ്പോൾ പരമാധികാരം എന്ന് വെച്ചാൽ എന്താണ്? ബാഹ്യ ഇടപെടലുകൾക്കോ സമ്മർദ്ദങ്ങൾക്കോ വിധേയമാകാതെ തീരുമാനങ്ങൾ എടുക്കുന്നതിനുള്ള രാഷ്ട്രത്തിൻ്റെ പരമമായ അധികാരത്തെയാണ് പരമാധികാരം എന്ന് പറയുന്നത്. രാഷ്ട്രത്തിന് മാത്രമുള്ള ഒരു സവിശേഷതയാണെന്ന് പറയുന്നത് പരമാധികാരം എന്ന് പറയുന്നത്. നിയമങ്ങൾ നിർമ്മിക്കുന്നതും രാഷ്ട്രീയ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതും പരമാധികാരത്തിൻ്റെ ഭാഗമായാണ്. അപ്പോൾ നിയമങ്ങൾ നിർമ്മിക്കുന്നത്, രാഷ്ട്രീയ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതൊക്കെ എന്താണ്? പരമാധികാരത്തിൻ്റെ ഭാഗമാണ്.
രാഷ്ട്രം അതിൻ്റെ പരമാധികാരം വിനിയോഗിക്കുന്നതും കാത്തു സൂക്ഷിക്കുന്നതും ഗവൺമെൻറ്റിലൂടെയാണ്. രാഷ്ട്രം അവരുടെ പരമാധികാരം വിനിയോഗിക്കുക, കാത്തു സൂക്ഷിക്കുക എന്താണ്? ഗവൺമെൻറ്റിലൂടെയാണ്. ജനങ്ങൾ, ഭൂപ്രദേശം, ഗവൺമെൻറ് എന്നിവയുണ്ടെങ്കിലും പരമാധികാരമില്ലെങ്കിൽ രാഷ്ട്രത്തിന് നിലനിൽപ്പില്ല. ജനങ്ങൾ, ഭൂപ്രദേശം, ഗവൺമെൻറ് എന്നിവയുണ്ടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിലും പരമാധികാരമില്ല എന്നുണ്ടെങ്കിൽ അവിടെ എന്താണ്? രാഷ്ട്രത്തിന് നിലനിൽപ്പില്ല. ഓക്കെ, ക്ലിയർ ആയല്ലോ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് രാഷ്ട്ര രൂപീകരണം സിദ്ധാന്തങ്ങൾ നമുക്ക് നോക്കാം. രാഷ്ട്രത്തിൻ്റെ വിവിധ ഘടകങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്തു അല്ലേ? ഭൂപ്രദേശം എന്ന് നമ്മൾ എല്ലാ ഡീറ്റെയിലും എടുത്ത് പറഞ്ഞതാണ്. എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നോക്കി നോക്കിയേ. ഏതൊക്കെയാണ് രാഷ്ട്രത്തിൻ്റെ പ്രധാനപ്പെട്ടത്? പരമാധികാരം പറഞ്ഞു. ഒന്ന് പരമാധികാരം, രണ്ടെന്നാണ് ഗവൺമെൻറ്, പിന്നെന്താണ് പരമാധികാരം, ഗവൺമെൻറ്, ഭൂപ്രദേശം, പിന്നെന്താണ് വരുന്നത്? ജനസംഖ്യ അല്ലേ? ജനസംഖ്യ. അപ്പോൾ ഇത്രയൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് പറഞ്ഞതാണ് അല്ലേ? ഇതാണ് രാഷ്ട്ര രൂപീകരണം. രാഷ്ട്രം എങ്ങനെയാണ് രൂപം കൊണ്ടതെന്ന് നമുക്ക് മനസ്സിലായി. രാഷ്ട്ര രൂപീകരണത്തെ കുറിച്ചിട്ട് ഇവിടെ പാനൽ സംഘടിപ്പിക്കാനൊക്കെ പറയുന്നുണ്ട്, നമുക്ക് നോക്കാം. രാഷ്ട്ര രൂപീകരണവുമായി ബന്ധപ്പെട്ട് കുട്ടികൾ നടത്തിയ അഭിപ്രായ പ്രകടനങ്ങൾ ശ്രദ്ധിച്ചല്ലോ, നമുക്ക് നോക്കാം. എന്നാണ് ശക്തർ അശക്തരെ ബലപ്രയോഗത്തിലൂടെ കീഴടക്കിയാണ് രാഷ്ട്രം സ്ഥാപിച്ചതെന്നൊരാൾ പറയുന്നുണ്ട്. അല്ലേ അല്ല, ജനങ്ങൾ രൂപപ്പെടുത്തിയ കരാറുകളാണ് രാഷ്ട്ര രൂപീകരണത്തിന് അടിസ്ഥാനമായത് എന്ന് പറയുന്നു. ഇതൊന്നുമല്ല ശരി, രാഷ്ട്രം ആരും നിർമ്മിച്ചതല്ല, ദീർഘകാല പരിണാമങ്ങളുടെ ഫലമായിട്ട് രാഷ്ട്രം രൂപീകരിക്കപ്പെട്ടതാണ് അടുത്ത കുട്ടി പറയുന്നുണ്ട് അല്ലേ. അപ്പോൾ രാഷ്ട്ര രൂപീകരണ സിദ്ധാന്തങ്ങൾ എന്ന് പറയുന്നത് മൂന്നെണ്ണാണ്. ബലസിദ്ധാന്തം, സാമൂഹിക ഉടമ്പടി അല്ലെങ്കിൽ കരാർ സിദ്ധാന്തം, സാമൂഹിക പരിണാമ സിദ്ധാന്തം. ചോദിക്കാം, രാഷ്ട്ര രൂപീകരണ സിദ്ധാന്തങ്ങൾ ഏതൊക്കെയാണ്? ബലസിദ്ധാന്തം. അപ്പോൾ അവർ പറഞ്ഞ മൂന്നാളും പറഞ്ഞത് കറക്റ്റാണ് അല്ലേ? ബലസിദ്ധാന്തം, സാമൂഹിക ഉടമ്പടി അല്ലെങ്കിൽ കരാർ സിദ്ധാന്തം, സാമൂഹിക പരിണാമ സിദ്ധാന്തം. എന്നാണ് ബലസിദ്ധാന്തം എന്ന് വെച്ചാൽ നമ്മൾ കണ്ടല്ലേ, കുട്ടി പറഞ്ഞതാണ് ശക്തർ അശക്തരെ ബലപ്രയോഗത്തിലൂടെ കീഴടക്കി രാഷ്ട്രം സ്ഥാപിച്ചതിനെയാണെന്ന് പറയുന്നത് ബലസിദ്ധാന്തം എന്ന് പറയുന്നത്. ഇനി സാമൂഹിക ഉടമ്പടി അല്ലെങ്കിൽ കരാർ സിദ്ധാന്തം എന്ന് വെച്ചാൽ എന്താണ്? ജനങ്ങളുണ്ടാക്കിയ കരാറുകളാണ് രാഷ്ട്ര രൂപീകരണത്തിനെ അടിസ്ഥാനമാക്കിയതെന്ന് പറയുന്നത്, അടിസ്ഥാനമായതെന്ന് പറയുന്നതാണ് സാമൂഹിക ഉടമ്പടി അല്ലെങ്കിൽ കരാർ സിദ്ധാന്തത്തെക്കുറിച്ച് പറയുന്നത്. ഇനി സാമൂഹിക പരിണാമ സിദ്ധാന്തം. സാമൂഹിക പരിണാമ സിദ്ധാന്തം എന്ന് വെച്ചാൽ എന്താണ്? ദീർഘകാല പരിണാമങ്ങളുടെ ഫലമായിട്ടാണ് രാഷ്ട്രം രൂപീകരിക്കപ്പെട്ടത് എന്ന് പറയുന്നതാണ് സാമൂഹിക പരിണാമ സിദ്ധാന്തം. രാഷ്ട്രരൂപീകരണ സിദ്ധാന്തങ്ങളിൽ ഏറ്റവും പ്രചാരം നേടിയതും പൊതുവെ അംഗീകരിക്കപ്പെട്ടതും സാമൂഹിക പരിണാമ സിദ്ധാന്തമാണ്. ഇതനുസരിച്ച് രാഷ്ട്രം ആരുടെയും നിർമ്മിതിയല്ല, ദീർഘകാലയളവിനുള്ളിൽ നിരവധി ഘടകങ്ങൾ പ്രവർത്തിച്ചതിൻ്റെ ഫലമായാണ് രാഷ്ട്രം രൂപപ്പെട്ടത്.
ഇനി ഗോത്രരാഷ്ട്രത്തിൽ നിന്ന് ദേശരാഷ്ട്രത്തിലേക്ക് നമുക്ക് നോക്കാം. എങ്ങനെയാണ് ഗോത്രരാഷ്ട്രത്തിൽ നിന്ന് ദേശരാഷ്ട്രത്തിലേക്ക് വന്നതെന്നല്ലേ. ആധുനിക രാഷ്ട്രങ്ങളുടെ സ്വഭാവം ആദ്യകാല രാഷ്ട്രങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിരുന്നു. രാഷ്ട്രങ്ങളുടെ സ്വഭാവത്തിൽ വന്ന മാറ്റങ്ങൾ പരിശോധിക്കാം. ആദ്യം പറയുന്നത് ഗോത്രരാഷ്ട്രങ്ങളാണ്. രാഷ്ട്രീയ സ്ഥാപനങ്ങളുടെ സ്വഭാവം പൗരാണിക കാലത്ത് ചെറിയ തോതിലെങ്കിലും പ്രകടിപ്പിച്ചിരുന്നത് ഗോത്ര കൂട്ടായ്മകളാണ്. ഒരേ വംശത്തിലുള്ള ജനനം, ഒരേ താല്പര്യങ്ങൾ, ഒരേ സാമ്പത്തിക പ്രവർത്തനങ്ങൾ എന്നിവയുടെ സ്വാധീനം ഗോത്രരാഷ്ട്രങ്ങളുടെ രൂപീകരണത്തിന് കാരണമായി. അപ്പോൾ ഗോത്രരാഷ്ട്രങ്ങളുടെ രൂപീകരണത്തിന് കാരണമായതെന്താണ്? ഒരേ വംശത്തിലുള്ള ജനനം, ഒരേ താല്പര്യങ്ങൾ, ഒരേ സാമ്പത്തിക പ്രവർത്തനങ്ങൾ എന്നിവയുടെയൊക്കെ സ്വാധീനം കൊണ്ടാണ് ഗോത്രരാഷ്ട്രങ്ങൾ രൂപീകരണമായത്. ഇനി എന്താ പറയുന്നത്? പൗരസ്ത്യ ഭരണ സംവിധാനങ്ങൾ. പൗരസ്ത്യ ഭരണ സംവിധാനങ്ങൾ ആധുനിക രാഷ്ട്രങ്ങളുടെ ചില സവിശേഷതകൾ പ്രകടിപ്പിച്ചിരുന്നവയാണ് പൗരസ്ത്യ ഭരണ സംവിധാനങ്ങൾ. ആധുനിക രാഷ്ട്രങ്ങളുടെ ചില സവിശേഷതകൾ പ്രകടിപ്പിച്ചിരുന്നവയെന്ന് പറയുന്നത് പൗരസ്ത്യ ഭരണ സംവിധാനങ്ങൾ എന്ന് പറയുന്നത്. നദീതട സംസ്കാര കേന്ദ്രങ്ങളായ മെസപ്പൊട്ടാമിയ, ഈജിപ്ത്, ചൈന എന്നിവ ഉദാഹരണങ്ങളാണ്. പൗരസ്ത്യ ഭരണ സംവിധാനങ്ങൾക്ക് ഉദാഹരണമാണ് മെസപ്പൊട്ടാമിയ, ഈജിപ്ത്, ചൈന എന്നിവ. വെങ്കലയുഗ സംസ്കാര കേന്ദ്രങ്ങളായ ഇവിടങ്ങളിൽ ജനങ്ങൾ നാഗരിക ജീവിതമാണ് നയിച്ചിരുന്നത്. വെങ്കലയുഗ സംസ്കാര കേന്ദ്രങ്ങളാണ് എന്ന് പറയുന്നത് മെസപ്പൊട്ടാമിയ, ഈജിപ്ത്, ചൈന എന്നിവയൊക്കെ പറയുന്നത് അല്ലേ. ഇവിടെ ജനങ്ങൾ എന്താണ്? നാഗരിക ജീവിതമാണ് നയിച്ചിരുന്നത്. അപ്പോൾ ആധുനിക രാഷ്ട്രങ്ങളുടെ ചില സവിശേഷതകൾ എന്തിലുണ്ട്? ഈ പൗരസ്ത്യ ഭരണ സംവിധാനങ്ങളിലുണ്ട്. സംസ്കാര കേന്ദ്രങ്ങൾക്ക് എക്സാമ്പിളാണ് മെസപ്പൊട്ടാമിയ, ഈജിപ്ത്, ചൈന. അതുപോലെ തന്നെ വെങ്കലയുഗ സംസ്കാര കേന്ദ്രങ്ങൾ കൂടിയാണിവ. ഇവിടെ നാഗരിക ജീവിതമാണ് നയിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഗ്രീക്ക് നഗരരാഷ്ട്രങ്ങളിലേക്ക് വരുമ്പോൾ ആധുനിക രാഷ്ട്രങ്ങളുടെ ഏറ്റവും അധികം സാദൃശ്യം പുലർത്തുന്നത് ഗ്രീക്ക് രാഷ്ട്രങ്ങളാണ്. ഏതൻസ്, സ്പാർട്ട എന്നിവ ഉദാഹരണങ്ങളാണ്. നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ ഡീറ്റെയിൽ ആയിട്ട് ഗ്രീക്കിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗ്രീക്ക് സംസ്കാരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഗ്രീക്ക് സംസ്കാരം, റോമാ സംസ്കാരം, അങ്ങനെ കുറച്ച് സംസ്കാരങ്ങൾ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്രീക്ക് നഗരരാഷ്ട്രങ്ങൾ നമ്മൾ പറഞ്ഞു ഏതൻസ്, സ്പാർട്ട എന്ന് പറയുന്നതൊക്കെ പ്രധാനപ്പെട്ട അവിടുത്തെ നഗരങ്ങളാണെന്നല്ലേ. അപ്പോൾ ഏറ്റവും കൂടുതൽ ആധുനിക രാഷ്ട്രങ്ങളോട് ഏറ്റവും അധികം സാദൃശ്യം പുലർത്തിയതെന്നാണ് ഗ്രീക്ക് നഗരരാഷ്ട്രങ്ങളാണ്. ഇനി റോമാ സാമ്രാജ്യം. റോമാ സാമ്രാജ്യത്തിൽ നിലനിന്നിരുന്ന ഭരണ സംവിധാനം, നിയമം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ആധുനിക രാഷ്ട്രങ്ങളോട് ഏറെ സമാനത പുലർത്തുന്നവയായിരുന്നു. പിന്നെ ഈ വരുന്ന രാഷ്ട്രങ്ങളൊക്കെ സാമ്രാജ്യങ്ങളൊക്കെ ആധുനിക രാഷ്ട്രത്തോട് സാമ്യം പുലർത്തുന്നവയാണ്. നെക്സ്റ്റ് ഫ്യൂഡൽ രാഷ്ട്രങ്ങൾ. റോമാ സാമ്രാജ്യത്തിൻ്റെ പതനശേഷം രൂപം കൊണ്ടതാണ് ഫ്യൂഡൽ രാഷ്ട്രങ്ങൾ. ഫ്യൂഡലിസമായിരുന്നു ഈ രാഷ്ട്രങ്ങളുടെ പ്രധാന സവിശേഷത. ഇവിടെ രാജാവ്, പ്രഭുക്കൾ, കർഷകർ എന്നിങ്ങനെ അധികാര ശ്രേണി വിഭജിക്കപ്പെട്ടിരുന്നു. രാജാവിന് അധികാരം പരിമിതമായിരുന്നു, ഭരണാധികാരം പ്രഭുക്കൾക്കായിരുന്നു. അപ്പോൾ ഫ്യൂഡൽ രാഷ്ട്രങ്ങൾ പറയുന്നത് റോമാ സാമ്രാജ്യത്തിന് ശേഷം വന്നതാണ് ഈ ഫ്യൂഡൽ രാഷ്ട്രങ്ങൾ. ഇവിടെ ഫ്യൂഡലിസമായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് രാജാവ്, പ്രഭു, കർഷകർ എന്നിങ്ങനെ പറയുന്ന അധികാര ശ്രേണി ഉണ്ടായിരുന്നു. രാജാവിനുള്ള അധികാരം പരിമിതമായിരുന്നു, ഭരണാധികാരം ആർക്കായിരുന്നു? പ്രഭുക്കൾക്കായിരുന്നു.
ഇനി ദേശരാഷ്ട്രങ്ങൾ. യൂറോപ്പിലാണ് ആധുനിക ദേശരാഷ്ട്രങ്ങൾ പിറവിയെടുത്തത്. അപ്പോൾ ചോദിക്കാലോ, ആധുനിക ദേശരാഷ്ട്രങ്ങൾ പിറവിയെടുത്തത് എവിടെ നിന്നാണ്? യൂറോപ്പിലാണ് അല്ലേ. നവോത്ഥാന കാലഘട്ടത്തിൽ യുക്തിചിന്ത, ശാസ്ത്രബോധം തുടങ്ങിയവ സാമൂഹ്യ ഘടനയിൽ മാറ്റങ്ങൾ വരുത്തി. വ്യവസായ വിപ്ലവം, കോളനിവൽക്കരണം, ദേശീയ ബോധം തുടങ്ങിയവയും ദേശരാഷ്ട്രങ്ങളുടെ വളർച്ചയ്ക്ക് കാരണമായി. വ്യവസായ വിപ്ലവം, കോളനിവൽക്കരണം, ദേശീയ ബോധം തുടങ്ങിയവയൊക്കെ ദേശരാഷ്ട്രങ്ങളുടെ വളർച്ചയ്ക്ക് കാരണമായിട്ടുണ്ടായിരുന്നു. ക്രമേണ ജനസംഖ്യ, ഭൂപ്രദേശം, ഗവൺമെൻറ് പരമാധികാരം എന്നീ ഘടകങ്ങളെ അടിസ്ഥാനമാക്കി ദേശരാഷ്ട്രങ്ങൾ നിലവിൽ വന്നു. ഇനി എന്താണ് ഫ്യൂഡലിസം എന്ന് പറയുന്നത്? പ്രഭുക്കന്മാർ തങ്ങളുടെ കൃഷിഭൂമിയിൽ പണിയെടുത്തിരുന്നവരെ അടിമകളെ പോലെ ചൂഷണം ചെയ്തിരുന്ന സാമൂഹിക ഭരണ വ്യവസ്ഥിതിയെയാണ് ഫ്യൂഡലിസം എന്ന് പറയുന്നത്. ഫ്യൂഡലിസം എന്ന് വെച്ചാൽ എന്താണ്? പ്രഭുക്കന്മാരെ അവരുടെ കൃഷിഭൂമിയിൽ പണിയെടുത്തിരുന്ന ആൾക്കാരെ അടിമകളെ പോലെ ചൂഷണം ചെയ്തിരുന്നു. ആ ഒരു വ്യവസ്ഥയാണ് ഫ്യൂഡലിസം എന്ന് പറയുന്നത്. ഒരു തുണ്ട് ഭൂമി എന്നർത്ഥം വരുന്ന ഫ്യൂഡ് എന്ന ജർമ്മൻ പദത്തിൽ നിന്നാണ് ഫ്യൂഡലിസം എന്ന വാക്കുണ്ടായത്. അപ്പോൾ ഫ്യൂഡലിസം എന്ന വാക്കുണ്ടായത് ഒരു തുണ്ട് ഭൂമി എന്ന് പറയുന്ന അതാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. ഫ്യൂഡ് എന്ന് വെച്ചാൽ എന്താണ്? ഒരു തുണ്ട് ഭൂമി എന്നാണ് അർത്ഥം വരുന്നത്. മധ്യകാല യൂറോപ്പിലാണ് ഫ്യൂഡലിസം നിലനിന്നിരുന്നത്. നവോത്ഥാനം 14, 15 നൂറ്റാണ്ടുകളിൽ ഇറ്റലിയിലും ഇതര യൂറോപ്യൻ രാജ്യങ്ങളിലും കലാവൈജ്ഞാനിക രംഗങ്ങളിലുണ്ടായ പുത്തനുണർവാണ് നവോത്ഥാനം. മതപരമായ ആശ്രയങ്ങളെക്കാൾ മനുഷ്യർക്ക് പ്രാമുഖ്യം കൽപ്പിക്കപ്പെട്ടു എന്നതാണ് ഈ കാലഘട്ടത്തിൻ്റെ പ്രധാന സവിശേഷത. പെട്രാർക്ക്, ദാന്തെ, ഡാവിഞ്ചി തുടങ്ങിയവർ വിവിധ മേഖലകളിൽ നവോത്ഥാനത്തെ സ്വാധീനിച്ചവരാണ്. പെട്രാർക്ക്, ദാന്തെ, ഡാവിഞ്ചി തുടങ്ങിയവരൊക്കെ നവോത്ഥാനത്തിൽ പ്രധാന പല പല മേഖലകളിൽ നിന്നാണ് സ്വാധീനം ചെലുത്തിയവരാണെന്നാണ് പറയുന്നത്. ഇറ്റലിയിലും പല യൂറോപ്യൻ രാജ്യങ്ങളിലും എന്തുണ്ടായിരുന്നു? നവോത്ഥാനം നിലനിന്നിരുന്നു. രാജാവ്, പ്രഭുക്കർ, കർഷകർ എന്നിങ്ങനെയുള്ള അധികാര ശ്രേണിയിൽ രാജാവിന് പരിമിതമായ അധികാരം മാത്രമുള്ളത് ഏതിലായിരുന്നു? ഫ്യൂഡൽ രാഷ്ട്രത്തിലായിരുന്നു അല്ലേ? ഫ്യൂഡൽ രാഷ്ട്രത്തിലായിരുന്നു. നെക്സ്റ്റ് എന്താണ് പറയുന്നത്? യുക്തിചിന്ത, ശാസ്ത്രബോധം, വ്യവസായ വിപ്ലവം, ദേശീയ ബോധം എന്നിവ ഇത്തരം രാഷ്ട്രങ്ങളുടെ ആവിർഭാവത്തിന് കാരണമായി എന്ന് പറയുന്നതാണ് ദേശരാഷ്ട്രം അല്ലേ? ദേശരാഷ്ട്രത്തെക്കുറിച്ചാണ് പറയുന്നത്. യുക്തിചിന്ത, ശാസ്ത്രബോധം, വ്യവസായ വിപ്ലവം, ദേശീയ ബോധം. വെങ്കലയുഗ സംസ്കാര കേന്ദ്രങ്ങൾ ഈ ഭരണ സംവിധാനത്തിൽ ഉൾപ്പെടുന്നു. ഏതിലാണ്? പൗരസ്ത്യ അല്ലേ? പൗരസ്ത്യ ഭരണ സംവിധാനങ്ങളിലാണെന്ന് വരുന്നത് വെങ്കലയുഗ സംസ്കാര കേന്ദ്രങ്ങൾ വരുന്നത്. ഒരേ വർഗത്തിലുള്ള ജനനം, പൊതു താല്പര്യങ്ങൾ, ഒരേ സാമ്പത്തിക പ്രവർത്തനങ്ങൾ എന്നിവ വിഭാഗം എന്നീ പറയുന്നതൊക്കെ ഏത് രാഷ്ട്രത്തിൻ്റെ പ്രത്യേകതയാണ്? ഏതാണ്? ഗോത്ര രാഷ്ട്രങ്ങളാണ്. ഗോത്ര രാഷ്ട്രങ്ങളാണ്. അപ്പോൾ രാജാവ്, പ്രഭുക്കർ, കർഷകർ എന്നിങ്ങനെയുള്ള അധികാര ശ്രേണിയിൽ രാജാവിൻ്റെ പരിമിതമായ അധികാരത്തെക്കുറിച്ച് പറയുന്നത് ഫ്യൂഡൽ രാഷ്ട്രമെന്നാണ്. യുക്തിചിന്ത, ശാസ്ത്രബോധം, വ്യവസായ വിപ്ലവം, ദേശീയ ബോധം എന്നിവയുടെ ആവിർഭാവത്തിന് കാരണമായതെന്താണ്? ദേശരാഷ്ട്രമാണ്. ഇനി വെങ്കലയുഗ സംസ്കാര കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നത് പൗരസ്ത്യ ഭരണ സംവിധാനത്തിലാണ്. ഒരേ വർഗത്തിലുള്ള ജനം, പൊതു താല്പര്യങ്ങൾ, ഒരേ സാമ്പത്തിക പ്രവർത്തനങ്ങൾ എന്നിവ ഈ ഗോത്ര വിഭാഗത്തിൻ്റെ അല്ലെ, ഗോത്ര രാഷ്ട്രങ്ങളുടെ പ്രത്യേകതയാണ്. ഇനി രാഷ്ട്രവും ഗവൺമെൻറ്റും പരസ്പര ബന്ധം നമുക്ക് നോക്കാം. രാഷ്ട്രത്തിൽ ഭരണനിർവഹണം നടത്തുന്നത് ഗവൺമെൻറ്റാണെന്ന് നമ്മൾ കണ്ടു അല്ലേ?
അപ്പോൾ രാഷ്ട്രവും ഗവൺമെൻറ്റും തമ്മിൽ എന്താണ് വ്യത്യാസം, എന്താണ് വരുന്നത്? രാഷ്ട്രവും ഗവൺമെൻറ്റും തമ്മിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോക്കാം. രാഷ്ട്രം എന്ന് പറയുന്നത് പരമാധികാരം ഉണ്ടായിരിക്കും. രാഷ്ട്രം എന്ന് വെച്ചാൽ എന്താണ്? നമുക്കിതുവരെ മനസ്സിലായതാണ് പറയുന്നത് കേട്ടോ. രാഷ്ട്രം എന്ന് വെച്ചാൽ എന്താണ്? പരമാധികാരം ഉണ്ടായിരിക്കും അല്ലേ? പരമാധികാരം ഉണ്ടായിരിക്കും. പരമാധികാരം, പരമാധികാരം, രാഷ്ട്രത്തിലെ പരമാധികാരമുണ്ട് അല്ലേ? രാഷ്ട്രത്തിൽ പരമാധികാരമുണ്ട്. ഗവൺമെൻറ് എന്ന് വെച്ചാൽ എന്താണ്? മാറിക്കൊണ്ടേയിരിക്കുകയാണെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? ഗവൺമെൻറ് എന്ന് വെച്ചാൽ എന്താണ്? മാറിക്കൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വിശാലമായ സങ്കല്പനമുണ്ട് അല്ലേ? രാഷ്ട്രത്തിൽ എന്താണ്? വിശാലമായിട്ടുള്ള സങ്കല്പനമുണ്ട്. വിശാലമായിട്ടുള്ള സങ്കല്പനമുണ്ട്. രാഷ്ട്രത്തിലെ വിശാലമായ സങ്കല്പനമുണ്ടെന്ന് പഠിച്ചു വയ്ക്കാം. ഗവൺമെൻറ് ആണെങ്കിൽ രാഷ്ട്രത്തിൻ്റെ ഒരു ഘടകമാണ് ഗവൺമെൻറ് അല്ലേ? ഗവൺമെൻറ് എന്ന് വെച്ചാൽ രാഷ്ട്രത്തിന് എന്താണ്? ഒരു ഘടകമാണ് അല്ലേ? ഒരു ഘടകമാണ് ഗവൺമെൻറ് എന്ന് പറയുന്നത്. ഇനി ഒരു സ്ഥിര രാഷ്ട്രം എന്ന് വെച്ചാൽ ഒരു സ്ഥിര സ്ഥാപനമായിരിക്കും. ഒരു സ്ഥിര സ്ഥാപനമാണ് അല്ലേ? നമ്മൾ പറഞ്ഞു അല്ലേ? സ്ഥിര സ്ഥാപനമാണ്. സ്ഥിര സ്ഥാപനമാണ് എന്ന് പറയുന്നത് രാഷ്ട്രം എന്ന് പറയുന്നത് ഒരു സ്ഥിര സ്ഥാപനമാണ്. ഗവൺമെൻറ് എന്ന് വെച്ചാൽ എന്താണ്? ഭരണാധികാരികൾ വരുന്നുണ്ട്, ഭരണാധികാരികൾ വരുന്നുണ്ട്, ഉദ്യോഗസ്ഥർ വരുന്നുണ്ട്. ഭരണാധികാരികൾ, ഉദ്യോഗസ്ഥർ ഒക്കെ എന്തിനാണ്? ഗവൺമെൻറ്റിലുണ്ട്. രാഷ്ട്രം എന്ന് വെച്ചാൽ എല്ലാ ജനങ്ങളുമുണ്ട്. രാഷ്ട്രം എന്ന് വെച്ചാൽ എന്താണ്? എല്ലാ ജനങ്ങളും ഉണ്ട് അല്ലേ? രാഷ്ട്രം എന്ന് വെച്ചാൽ എല്ലാ ജനങ്ങളുമുണ്ട്, എല്ലാവരും ഉണ്ട്. എന്നാൽ ഗവൺമെൻറ് ആണെന്നുണ്ടെങ്കിലോ പരമാധികാരം വിനിയോഗിക്കുന്ന ഏജൻസിയിലൂടെയായിരിക്കും. പരമാധികാരം ആര് വഴിയാണ്? ഏജൻസിയിലൂടെയാണ് ഉണ്ടായിരിക്കുക. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞത് രാഷ്ട്രം എന്ന് വെച്ചാൽ എന്താണ്? പരമാധികാരമുണ്ട്. ഗവൺമെൻറ് ആണെങ്കിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രം എന്ന് വെച്ചാൽ എന്താണ്? വിശാലമായ സങ്കല്പനമാണ്. ഗവൺമെൻറ് എന്ന് വെച്ചാൽ രാഷ്ട്രത്തിൻ്റെ ഒരു ഘടകമാണ്. ഇനി ഒരു സ്ഥിര സ്ഥാപനമാണ് രാഷ്ട്രം. ഗവൺമെൻറ് എന്ന് വെച്ചാൽ ഭരണാധികാരികളും ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നുണ്ട്. രാഷ്ട്രം എന്ന് വെച്ചാൽ എല്ലാ ജനങ്ങളും ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ഗവൺമെൻറ് ആണെങ്കിൽ പരമാധികാരം വിനിയോഗിക്കുന്നത് ഈ ഏജൻസിയിലൂടെയായിരിക്കും. ജനങ്ങളും രാഷ്ട്രവും തമ്മിലുള്ള ബന്ധം സജീവമായി നിലനിർത്താൻ സഹായിക്കുന്നത് ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ് ഇല്ലാതെ ഒരു രാഷ്ട്രത്തിന് നിലനിൽപ്പില്ല. രാഷ്ട്രത്തിൻ്റെ നിയമങ്ങളും നയങ്ങളും പരിപാടികളും നടപ്പിലാക്കുന്നത് ഗവൺമെൻറ് വിവിധ ഘടകങ്ങളിലൂടെയാണ്. അവ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നെക്സ്റ്റ് ചാപ്റ്റേഴ്സിൽ വരുന്നുണ്ട് കേട്ടോ. ഗവൺമെൻറ് ഘടകങ്ങളെന്ന് പറയുന്നത് ഏതൊക്കെയാണ്? നിയമനിർമ്മാണ വിഭാഗമുണ്ട്, കാര്യനിർവഹണ വിഭാഗം, നീതിന്യായ വിഭാഗം, ഇങ്ങനെ മൂന്നെണ്ണമായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത് അല്ലേ? നിയമനിർമ്മാണ വിഭാഗം എന്ന് വെച്ചാൽ എന്താണ്? രാജ്യത്തിന് ആവശ്യമായ നിയമങ്ങൾ നിർമ്മിക്കുക, നിലവിലുള്ള നിയമങ്ങളിൽ മാറ്റം വരുത്തുക തുടങ്ങിയവയാണ് നിയമനിർമ്മാണ വിഭാഗത്തിൻ്റെ പ്രധാന ചുമതലകൾ. രാഷ്ട്രഭരണത്തെ നിയന്ത്രിക്കുന്നതിൽ നിയമനിർമ്മാണ വിഭാഗത്തിന് പ്രധാനമായിട്ടുള്ള പങ്കുണ്ട്. രാഷ്ട്രഭരണത്തെ നിയന്ത്രിക്കുന്നതിൽ നിയമനിർമ്മാണ വിഭാഗത്തിന് പ്രധാനമായിട്ടുള്ള പങ്കുണ്ട്. അപ്പോൾ നിയമനിർമ്മാണ വിഭാഗം എന്ന് പറയുമ്പോൾ എന്താണ്? രാജ്യത്തിന് ആവശ്യമായ നിയമങ്ങൾ നിർമ്മിക്കുക, നിലവിലുള്ള നിയമങ്ങളിൽ മാറ്റം വരുത്തുക എന്നിവയൊക്കെയാണ്. ഇനി കാര്യനിർവഹണ വിഭാഗം എന്ന് വെച്ചാൽ എന്താണ്? നിയമനിർമ്മാണ സഭ നിർമ്മിക്കുന്ന നിയമങ്ങൾ നടപ്പിലാക്കുകയും ഭരണനിർവഹണം നടത്തുകയും ചെയ്യുന്ന കാര്യനിർവഹണ വിഭാഗമാണ്. അപ്പോൾ കാര്യനിർവഹണ വിഭാഗം എന്ന് വെച്ചാൽ നടപ്പിലാക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? കാര്യങ്ങൾ നടപ്പിലാക്കുക. നിയമനിർമ്മാണ സഭ നിർവഹിക്കുന്ന നിയമങ്ങളിൽ നമ്മൾ പറഞ്ഞ നിയമനിർമ്മാണ വിഭാഗം എന്ന് വെച്ചാൽ എന്താണ്? കുറച്ച് നിയമങ്ങൾ നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. ഈ നിയമങ്ങൾ നടപ്പിലാക്കുന്നതാണ് കാര്യനിർവഹണ വിഭാഗം.
ഗവൺമെൻറ്റിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതും ഈ വിഭാഗമാണ്. അപ്പോൾ ഗവൺമെൻറ് ദൈനംദിന പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്ന ആര് തന്നെയാണ്? കാര്യനിർവഹണ വിഭാഗമാണ്, നിർവഹിക്കുകയാണ് അല്ലേ. ഇനി നീതിന്യായ വിഭാഗം എന്ന് വെച്ചാൽ എന്താണ്? നിയമങ്ങൾ വ്യാഖ്യാനിക്കുന്നതും തർക്കങ്ങളിൽ തീർപ്പ് കൽപ്പിക്കുന്നതും കുറ്റം ചെയ്തവരെ ശിക്ഷിക്കുന്നതും നീതിന്യായ വിഭാഗമാണ്. നിയമങ്ങൾ വ്യാഖ്യാനിക്കുക, തർക്കങ്ങളിൽ തീർപ്പ് കൽപ്പിക്കുക, കുറ്റം ചെയ്തവരെ ശിക്ഷിക്കുക എന്നൊക്കെ പറയുന്ന എന്താണ്? നീതിന്യായ വിഭാഗത്തിൽ വരുന്നവയാണ്. നിയമനിർമ്മാണ വിഭാഗം നിയമങ്ങൾ നിർമ്മിക്കുന്നു, അത് നടപ്പിലാക്കുന്നത് കാര്യനിർവഹണ വിഭാഗമാണ്. ഈ പ്രക്രിയകളിലുണ്ടാകുന്ന തർക്കങ്ങൾ പരിഹരിക്കുന്നത് നീതിന്യായ വിഭാഗമാണ് അല്ലേ. എന്താ പറയുന്നത്? നിയമനിർമ്മാണം എന്ന് വെച്ചാൽ നിയമനിർമ്മാണ വിഭാഗം എന്ന് വെച്ചാൽ നിയമങ്ങൾ നിർമ്മിക്കുകയാണ്, കാര്യനിർവഹണ വിഭാഗം എന്ന് വെച്ചാൽ നടപ്പിലാക്കുകയാണ്, നീതിന്യായ വിഭാഗം എന്ന് വെച്ചാൽ തർക്കങ്ങൾ പരിഹരിക്കുകയാണ് ചെയ്യുന്നത്. ഗവൺമെൻറ്റിൻ്റെ സുഗമമായ പ്രവർത്തനത്തിന് ഈ മൂന്ന് വിഭാഗങ്ങളും പരസ്പര പൂരകങ്ങളായി പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. ഓക്കെ, ക്ലിയർ ആയല്ലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ചാപ്റ്ററിൽ പറയുന്നത് കേട്ടോ. നെക്സ്റ്റ് ചാപ്റ്ററിൽ വരുന്നത് എന്താണ്? ഗ്ലോബിൽ നിന്ന് ഭൂപടത്തിലേക്ക് എന്ന് പറയുന്ന ചാപ്റ്ററാണ് വരുന്നത്. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം.